ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shanzasvlog പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി തോരനെ കുറിച്ചിട്ടാണ്, chowchow thoran. ഞാൻ ആദ്യമായിട്ടാണ് ഈ തിന്നേണ്ടത്, ഉണ്ടാക്കി നോക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. 2 ദിവസം മുന്നേ കൊടുന്ന് വെച്ചാണ്, ചെറുതായിട്ടൊന്ന് വാടിപ്പോയി, അതാണ് അങ്ങനെ. അപ്പം ഞാൻ അതിന്റെ തൊലികളൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ആ തൊലി കളയുമ്പോൾ അതിന്റെ മേലെ ഒരു കറ ഉണ്ടാവും. അപ്പം നമുക്ക് ആ കറ കളയാൻ വേണ്ടി നമുക്കത് വെള്ളത്തിലേക്ക് കുറച്ച് നേരം ഇട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് നടുവാക്കി മുറിക്കണം. അതിന്റെ കുരു നമ്മൾ ഒഴിവാക്കണം. അതുപോലെ അതിന്റെ ഉള്ളത്തെ ഭാഗം മൊത്തം നമുക്കൊന്ന് തുരന്ന് കളയണം കേട്ടോ. അല്ലെങ്കിൽ അതൊരു കട്ടിപ്പ് നമ്മുടെ മാങ്ങന്റെ അണ്ടിക്ക് ഇതുണ്ടാവില്ലേ, അതേപോലെ ആയിരിക്കും. അപ്പം നമുക്ക് അതൊന്ന് ഒഴിവാക്കിയിട്ട് വരാം. എന്നിട്ട് ഞാൻ അതൊക്കെ നല്ലതുപോലെ ഒഴിവാക്കിയതിന് ശേഷം കുറച്ചും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ട്, എന്റെ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ വെള്ളത്തിലിട്ടതിന് ശേഷം ഞാനൊന്നും കൂടി ചെറുതാക്കി അരിഞ്ഞിട്ടാ. ഇതൊരുപാട് വേവരുത്, വേവ് കുറവുമാണ് കേട്ടോ. ഇതിന് സാലഡായിട്ടും നമ്മുടെ സാമ്പാറിലും എല്ലാത്തിലും ഇത് ഉപയോഗിക്കണം. ഇതിന്റെ ഗുണങ്ങൾ പലതുമുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യമായ വേപ്പിലുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. ഞാൻ തേങ്ങ മിക്സിയിൽ ഞാനൊന്ന് ഒതുക്കിയെടുത്തതാണ്, എനിക്ക് ചിരകാൻ മടിയായതുകൊണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, പിന്നെ വേപ്പില, നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി. അപ്പോൾ നല്ലതുപോലെ ഒന്ന് റെഡിയായി വരുമ്പോൾ നമ്മുടെ പച്ചമുളകൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള chowchow അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുകയാണെങ്കിലും ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട, ഈ ഉപ്പേരി മാത്രം മതി. പിന്നെ പാകത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. അത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കാരണം പിന്നെ ഇതിന്റെ ഗുണങ്ങൾ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും നമ്മുടെ രക്തോട്ടത്തിനും എല്ലാത്തിനും ഉപയോഗമാണ്. അവർ പ്രത്യേകിച്ച് ഷുഗർ രോഗികൾക്കൊക്കെ നല്ലതാണ്, ഗർഭിണികൾക്ക്. അതിൽ കുറേ ഗുണങ്ങൾ ഇതിലുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ വെള്ളം ഊറി ഊറി വരുന്നുണ്ട്. അതാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ നമുക്കൊരുവിധം വെന്തതിന് ശേഷം തേങ്ങ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സാക്കി കുറച്ച് നേരം കൂടി മൂടി വേവിക്കാം. ഒരുപാട് വേവൊന്നും ഇല്ലാത്തതാണ്, ഒരുപാട് വെന്താൽ അതിന്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ പാകത്തിന് വെന്തതിന് ശേഷം എടുക്കണം. അതിനുശേഷം നമുക്കിതാ അടിപൊളിയായി നമ്മുടെ chowchow thoran റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണേ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ കാണാം. ബായ്.